കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എനിക്ക് വാട്സാപ്പിൽ ഒരു മെസ്സേജ് വന്നു.
ആഷിക്കല്ലേ? എൻ്റെ പേര് അമാനുള്ള എന്നാണ്. പിന്നെ ചാനലൊക്കെ ഞാൻ കാണാറ്, സത്യം പറഞ്ഞാൽ കേൾക്കാറുണ്ടെന്ന് പറയാനായിരിക്കും ശരി. ഞാനൊരു ബ്ലൈൻഡാണ്, കാഴ്ചയില്ലാത്ത ആളാണ്. ഞാൻ മെസ്സേജ് അയച്ചത് എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ? കുറച്ച് അത്ര അയച്ചുതരാം, അതൊന്ന് റിവ്യൂ ചെയ്തൊന്ന് പറയുമോ?
ആ മെസ്സേജ് എന്നെ ഒരുപാട് പിടിച്ചുലച്ചു, ഒരുപാട് ചിന്തിപ്പിച്ചു. ഞാൻ എന്തായാലും ആ ബ്രോയെ കാണാൻ ആറ്റിങ്ങൽ ആലങ്കോട് വഞ്ചിയൂരിലുള്ള അദ്ദേഹത്തിന്റെ കടയിലെത്തി. അമാനുള്ളയും അദ്ദേഹത്തിന്റെ സഹോദരനും ചേർന്നാണ് ആ കട നടത്തുന്നത്. അമാനുള്ള പരിപൂർണ്ണ അന്ധതയെ നേരിടുമ്പോൾ സഹോദരൻ എഴുപത് ശതമാനം കാഴ്ച പരിമിതിയോട് പോരാടുകയാണ്.
വാട്സാപ്പ് നമ്പറിൽ ഏതത്രയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ എത്ര എം എൽ ആണ് വേണ്ടതെന്ന് വെച്ചാൽ അത് അവരുടെ അഡ്രസ്സിലേക്ക് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കും. വേണ്ടവർ ഇൻഷാ അള്ളാ അറിയിച്ചാൽ അയച്ചു കൊടുക്കാം.
ജന്മനാ കാഴ്ച ഇല്ലാത്ത ഒരു സഹോദരനാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ള ജീവിതമാണ്. നാല് മണിക്ക് ശേഷം ഇവിടെ വരും, ഇങ്ങനെ നിൽക്കും. ഏതെങ്കിലുമൊക്കെ സഹോദരന്മാരൊക്കെ വണ്ടി നിർത്തി മേടിക്കും.
നിങ്ങൾ ഇന്ത്യയിൽ എവിടെയുണ്ടെങ്കിലും നിങ്ങൾ പറയുന്ന അത്തർ അവർ നിങ്ങൾക്ക് പോസ്റ്റ് മാർഗം എത്തിച്ചു നൽകും. ചെറുകിട കച്ചവടക്കാർ പോലും മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ കഷ്ടപ്പെടുന്ന ഈ കാലത്ത് ഈ രണ്ട് സഹോദരന്മാർക്ക് വേണ്ടി നമുക്ക് കൈകോർക്കാം.